നീ മുസ്ലിമാണോ? അതായത് പട്ടാപകൽ ഹോട്ടലിൽ പോയി ഫുഡ് അടിക്കുകയാണ് ജാസ്മിൻ ജാഫർ. അതിനുശേഷം അതിനെ വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാം വഴിയും ജാസ്മിൻ ജാഫർ അപ്ലോഡ് ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഒരു മുസ്ലിയ കുട്ടി, ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്താണ് ഈ മുസ്ലിയ കുട്ടിക്ക് കിട്ടിയിരിക്കണത്? ഈ പഹയ മുസ്ലിയാർ എന്താ പറയണത്? ജാസ്മിൻ്റെ ഒരു ആരാധകനായിരുന്നു അത്ര. പക്ഷേ ഇപ്പോഴും ജാസ്മിൻ്റെ ആരാധകൻ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പഹയ മുസ്ലിയാർക്ക് ഈ ജാസ്മിനെ ഒന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം, അതാണ് കാരണം. എത്രയോ ആളുകൾ സ്വർഗത്തിലേക്ക് ഇന്ന് ഇത്തേക്ക് ചെല്ലുന്ന എന്ന് പറയുന്ന റമദാനിലെ അവസാനത്തെ ദിവസങ്ങളാണ്. അപ്പോൾ ഒരു മുസ്ലിം എന്ന നിലക്ക് ഞാൻ എൻ്റെ ആ പങ്കു നിർവഹിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഈ മുസ്ലിയ കുട്ടി പറയുന്നത്. ഏ മുസ്ലിയ കുട്ടിയെ, ഉസ്താദ് കുട്ടിയെ, എന്ത് കുട്ടിയായാലും ശരി, അനക്ക് എൻ്റെ കാര്യം നോക്കിയാൽ പോരടോ. മാത്രമല്ല ഈ ജാസ്മിൻ, ആ ജാസ്മിനെ സ്വർഗത്തിലാക്കാൻ വേണ്ടിയിട്ട് നീ എന്തിനാ ഇങ്ങനെ കൂടെ നടക്കണ? കൂ അംഫുസക്കും വാഹ്ലീക്കും നാറ, അങ്ങനെയാണ് അള്ളാഹു പറഞ്ഞത്. ആദ്യമായിട്ട് നിന്റെ ശരീരം നീ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിന്റെ കുടുംബത്തെ നോക്ക്, എൻ്റെ ഭാര്യ, കുട്ടികൾ, മാതാപിതാക്കൾ. പിന്നെ ഈ പറയണവർക്ക് പറഞ്ഞാൽ കേൾക്കണ ആൾക്കാരുണ്ടാവുമല്ലോ. അല്ലാതെ ഇജ്ജ് പറഞ്ഞാൽ കേൾക്കാത്ത ആളുകൾ, ഇപ്പൊ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ അന്ന ഓൾക്ക് തിരിയും പാടില്ല, ഓള് അന്നെ കണ്ടിട്ടുണ്ടാവില്ല, പരിചയമില്ല, ഒന്നുമില്ല. അപ്പൊ മാത്രല്ല, ഓൾക്ക് ഇജ്ജ് ഒരു തുള്ളി വെള്ളം വാങ്ങിക്കൊടുത്ത ഒരു ഉപകാരവും അവളുടെ ജീവിതത്തിൽ അവൾക്ക് അന്നെക്കുറിച്ച് ഓർക്കാനേ ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മളോട് പറയണ എന്താണ് അള്ളാഹു? ഉദുഹു ഇലാ സബീലി റബ്ബിക്ക് ബിൽ ഹിക്മതി വൽ മൗഹിദത്തിൽ ഹസന. നമ്മളെപ്പോഴും ഈ ദീനീ കാര്യം പറയുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണിത്. അള്ളാഹുവിൻ്റെ റസൂലിനോട് ഉസ്താദ് കുട്ടിയെ അള്ള പറഞ്ഞതാണ്, നിങ്ങൾ ചായക്കടയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പെരയിൽ വല്ല പരിപാടി നടക്കുമ്പോൾ അതിലേക്കൊന്നും വിളിക്കൂല. എന്നിട്ട് ഓനോട് പള്ളികൾക്ക് പോവാനോ നോമ്പെടുക്കാനോ അള്ളാനെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു കുട്ടിയും അത് ഇക്കാലത്ത് കേൾക്കൂല, പണ്ടും കേൾക്കൂല. എന്തുകൊണ്ടെന്നാൽ ഓൻ്റെ ആപത്തിലും അവൻ്റെ പ്രശ്നങ്ങളിലും ഇടപെടണം. ഇപ്പോൾ ഉദാഹരണം ഓനെ ഒരു പോലെ, അതുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ മുഴുവനും ഈ രാഷ്ട്രീയ കക്ഷിയിൽ എത്തപ്പെടുന്നത്. എന്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാരെ ഇത്രയേറെ ബഹുമാനിക്കുന്നത്? എന്തുകൊണ്ടാണ്? കാരണം എന്തെങ്കിലും ഒരു ആപത്തിൽ വന്ന് പെട്ടാൽ ഓടിച്ചെന്ന് തന്നെ രക്ഷിക്കാൻ പറയാൻ ഈ രാഷ്ട്രീയക്കാരനക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയക്കാരനെ ഉള്ളിൽ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, മറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഈ രാഷ്ട്രീയക്കാരൻ്റെ അടുക്കലാണല്ലോ പോണ്ടി വരിക. അതുകൊണ്ട് മാത്രം. അപ്പം എന്നതുപോലെ ഉസ്താദ് കുട്ടി ജാസ്മിനക്ക് വല്ല ഉപകാരങ്ങളും വല്ല ഗുണങ്ങളും ഒക്കെ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അതല്ല, ഓളിങ്ങനെ നരകത്തിൽ കിടന്നിട്ട് വെന്തുരുകണയിലുള്ള വിഷമമാണെങ്കിൽ ആ വിഷമജാട് മാറ്റിക്കള. ഇജ്ജ് എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും എൻ്റെ ബന്ധപ്പെട്ടവരെയും അന്തർനാക്കും മതാപം കരീബ, അടുത്ത് തന്നെയുള്ള ആപത്തിനെ കുറിച്ച് വന്തിർ അഷീറത്തക്കല്ല ക്രബീ എന്നാ പറഞ്ഞത്. നിന്റെ രക്തബന്ധം കൊണ്ടും മറ്റും അടുപ്പമുള്ള, നീ പറഞ്ഞാൽ നീ ഗുണം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരോട് പോയിട്ട് പറയണം. അല്ലെങ്കിൽ ഓള് കേൾക്കൂല. ആലോചിച്ച് നോക്ക്. പിന്നെ നോമ്പ് എടുത്തില്ലെങ്കിലും വെള്ളങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഓ പറയണ വർത്താനാണ്. പിന്നെ അത് നിങ്ങളൊന്ന് അതൊന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
നീ മുസ്ലിമാണോ? അതായത് പട്ടാപകൽ ഹോട്ടലിൽ പോയി ഫുഡ് അടിക്കുകയാണ് ജാസ്മിൻ ജാഫർ. അതിനുശേഷം അതിനെ വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാം വഴിയും ജാസ്മിൻ ജാഫർ അപ്ലോഡ് ചെയ്തു.
നിങ്ങൾ നോമ്പെടുത്തില്ലെങ്കിലും വേണ്ടില്ല, ഈ ജാസ്മിന് നോമ്പെടുത്ത മാതിരി ഒരു അഭിനയിക്കെങ്കിലും ചെയ്യുക. അത് ഇപ്പം പറയണത് ശരിയാണ്. ഈ ഉസ്താദ് കുട്ടി പറയുന്നതിൽ ഒരു ശരിയുണ്ട്. അത് വിശ്വാസികളായ ആളുകളോടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾക്ക് നോമ്പ്, ആ നോമ്പിൽ പരസ്യമായിട്ട് അതിനെ അപമാനിക്കുമ്പോൾ നോമ്പില്ലാത്ത ഒട്ടനേകം ആളുകളുണ്ട്. പക്ഷേ അവരൊക്കെ കൂടെ വന്നിട്ട് ഇതാ ഞാൻ പരസ്യമായിട്ട് ചായ കുടിക്കുന്നു എന്ന് പറഞ്ഞ് ഹോട്ടലിലൊന്നും വന്ന് കയറിയിട്ട് ചായ കുടിക്കാറില്ല. മാത്രമല്ല ഹോട്ടലുടമ ഒക്കെ അടച്ചിടും മുസ്ലിമീങ്ങൾ. എന്താ കാരണം? അവർ നോമ്പ് നോൽക്കണുണ്ടോ എന്നതല്ല, മറിച്ച് ആ നോമ്പിനെ ബഹുമാനിക്കുന്ന ആളുകളായതുകൊണ്ടാണ്. ഇവളെ സംബന്ധിച്ചിടത്തോളം അവള് അങ്ങനെ ഈ നോമ്പിനെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒന്നിനും ഓളില്ല. ഓള് മതപരമായ നിർദ്ദേശം എന്താണെന്ന് അവൾക്ക് അറിഞ്ഞുകൂടാ. മാത്രല്ല അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അവർ റമദാൻ മാസം എന്നല്ല, എല്ലാ മാസത്തിലും ഹറാമും ഹലാലുമുണ്ട്. ഇതുവരെയും അവൾ തോന്നിവാസിയായി ഗബ്രി എന്ന് പേരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനോട് കൂടെ എന്തൊക്കെയാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അവളെന്തിനാ ഒരു മാസം ഒന്ന് അടങ്ങിയിരുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് മൊയ്ലിയ കുട്ടിയെ? മാത്രല്ല ഇനി ഒരു അവൾ കാട്ടുന്ന കാടൽ മാത്രല്ല, അവള് പരസ്യമായിട്ട് തന്നെ ഈ മതത്തിന്റെ ആളാണെന്നൊന്നും അവളെ പറയാൻ പറ്റില്ല. പിന്നെ ജാസ്മിൻ എന്ന പേര് മുസ്ലിങ്ങളല്ലാത്തവർക്കും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ജാസ്മിൻ ജാഫർ എന്നാണ്. ജാഫർ എന്ന് പറഞ്ഞാൽ വലിയൊരു ഷഹാബിയുടെ പേരാണ്. മഹാനായ ഇമാം അലി എന്നവരുടെ സഹോദരനായ മൂത്തത്ത് യുദ്ധത്തിൽ ഷഹീദാക്കപ്പെട്ട ഒരു രക്തസാക്ഷിയുടെ പേരാണ് ജാഫർ. അപ്പോൾ ആ ജാഫർ എന്ന മുസ്ലിം നാമധാരിയുടെ മകളാണ് ഇവള്. അപ്പോൾ ജാസ്മിൻ ജാഫർ എന്ന് പറയുമ്പോൾ മുസ്ലിമാണ് എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ല, അത് അവളെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിശ്വാസവും അവൾ സ്വീകരിക്കുന്നില്ല, അവൾ അതിനെ ഇഷ്ടപ്പെടുന്നുമില്ല. മാത്രമല്ല, നീ ഇങ്ങനെ പറഞ്ഞ് രോഷപ്പെട്ടത് കൊണ്ട് അങ്ങനെ ഒരു പ്രത്യേക കാര്യവുമില്ല. ഇനി നീ ഇതൊന്നുകൂടെ നിങ്ങൾ കേട്ടു നോക്കൂ.
മുസ്ലിം സമൂഹമെന്ന് പറയുമ്പോൾ റമളാൻ മാസം എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും കൊന്നവനാണെങ്കിലും റമളാൻ എന്ന് പറയുന്ന ഈ ഒരൊറ്റ മാസം നന്നാവും. അതായത് നോമ്പെടുത്തിട്ടില്ലെങ്കിലും എടുത്തവനെ പോലെ അഭിനയിക്കും നല്ല രീതിയിൽ. അതായത് ഇത്ര ഈ 11 മാസം ചെയ്ത തെറ്റുകൾ ഒരു മാസം കൊണ്ട് നമ്മളൊക്കെ അതായത് നോമ്പെടുത്തും നിസ്കരിച്ചും നല്ല നല്ല രീതിയിൽ സംസാരിക്കും.
ഇതെങ്കിലും എൻ്റെ ഈ വീഡിയോ, എൻ്റെ ഈ രോഷം കൊള്ളുന്ന ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഈ ജാസ്മിനെ ഇതൊന്ന് നിർത്ത് ഈ മാസെങ്കിലും. കാരണം ഒന്ന് അഭിനയിക്കുകയെങ്കിലും ചെയ്യുക. ഈ നോമ്പിനോടുള്ള ഹുർമത്ത് കൊണ്ട്, ഈ നോമ്പിനോടുള്ള ഒരു മാന്യത പുലർത്ത്. അവൻ ആത്മാർത്ഥത കൊണ്ട് പറയാണ്, പക്ഷേ ഓളത് സ്വീകരിക്കുക മാത്രല്ല, ഓളോടല്ലല്ലോ ഇജ്ജ് പറയേണ്ടത്. ഇജ്ജ് പറയേണ്ടത് ഇജ്ജ് പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളോട് ആദ്യം പറയും. അതാണ് അള്ളാഹു പ്രവാചകനോട് പ്രബോധന കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞത്. ആദ്യം രഹസ്യ പ്രബോധനം മതിയെന്നാ പറഞ്ഞത്, പിന്നീടോ സഹന സമരമാണ്. അപ്പൊ ഈ രഹസ്യ പ്രബോധനത്തില് താൻ പറഞ്ഞാൽ കേൾക്കുന്ന തൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് പറയാനാ പറഞ്ഞത്. തൻ്റെ ആളുകളാണെങ്കിൽ പോലും തന്നെ വിശ്വസിക്കുന്നവരോട് പറയേ. അതല്ലെങ്കിൽ നീ വഷളാവും, നിന്നെ അവർ അപമാനിക്കും, നിനക്ക് ഭ്രാന്താണെന്ന് പറയും, നിനക്ക് എന്തോ മാർഗഭ്രംശം സംഭവിച്ചിട്ടുണ്ട്, മാനസിക രോഗിയാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തും. അതുകൊണ്ട് നീ നിന്നെ വിശ്വസിക്കുന്ന ആളുകളോട്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് ആദ്യം തന്നെ ഈ വഹി കൊടുത്തത്, ഈ സന്ദേശം കൊടുത്തത് ഭാര്യ ഖദീജ ബീവിക്കാണ്, പിന്നെ തന്നെ വിശ്വസിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്കാണ്, പിന്നെ തന്നെ വിശ്വസിക്കുന്ന ബിലാൽ എന്നവർക്കാണ്, പിന്നെ ഹാരിസ് ബിനു എന്താ പറയുക സെയ്ദ് ബിനു ഹാരിസ് എന്നവർക്കാണ്. നോക്കണം, അവരൊക്കെ നബിതങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നവരാണ്. അതുകൊണ്ടാണ് അത് പ്രബോധനം അങ്ങനെയാണോ ചെയ്യേണ്ടത്. പിന്നെ നീ പറയുന്ന ഓള് ഹോട്ടലിൽ കയറിയിട്ട് കൂസലില്ലാതെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് കേട്ട് നോക്കൂ.
കുഴപ്പമില്ല. ഇത് ആപ്പിളാണോ പൈനാപ്പിൾ ഇട്ടിരിക്കുന്നല്ലോ. പഴം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഒട്ടും അസൂയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഞാനത് കഴിച്ചു തീർത്തിട്ട് വിളിക്കാം ഗൈസ്, അല്ല പറയാം ഗൈസ്. ഐറ്റം ജാസ്മിൻ ക്രൊസോത്തിന്റെ പ്രൊണൗൺസിയേഷൻ.
ഭക്ഷണം ഇങ്ങനെ പുറത്തൊക്കെ എന്താ പറയുക ടെലികാസ്റ്റ് ചെയ്ത് ഏതോ രാജ്യത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് അവിടെ അവൾ നോമ്പില്ലാത്ത അഥവാ അള്ളാഹുവിലോ അവൻ്റെ റസൂലിലോ പാരത്രിക ജീവിതത്തിലോ ഭയമോ വിശ്വാസമോ പ്രതീക്ഷയോ എന്നും ഒന്നുമില്ലാത്ത ഒരാളെ നന്നാക്കാനായിട്ട് ഈ ഉസ്താദ് കുട്ടി പുറപ്പെട്ടേക്കണം. ഉസ്താദ് കുട്ടിയെ നീ എത്ര എത്ര ജാസ്മിമാരുണ്ട് ഇവിടെ ലോകത്ത്, ഇവർ അതുപോലെ എത്ര എത്ര ആളുകളുണ്ട്, അവരെ തോന്നിയതുപോലെ ചെയ്യണം. അവരൊക്കെ ഇപ്പം എനിക്ക് നന്നാക്കാൻ പറ്റുമോ? സ്വാഭാവികമായിട്ടും നിനക്ക് അങ്ങനെ ഒരു പ്രബോധന മാർഗത്തിൽ നിനക്ക് തീവ്രമായ ശ്രദ്ധ ചെലുത്തണമെന്നുണ്ടെങ്കിൽ നീ ആളുകളോട് പൊതുവായ മതകാര്യങ്ങൾ, ഇപ്പോൾ ഒട്ടനേകം ആളുകൾ വയത് പറയുന്ന മുസ്ലിയാക്കന്മാര് ആളുകളെ പേരെടുത്തൊന്നും പറഞ്ഞിട്ടല്ല അവർ ഇന്നന്നാള് ഇന്നന്നാള് കാട്ടണ കണ്ടില്ലേ, ഇന്നന്നാള് പറയണ കണ്ടില്ലേ, ഇന്നന്നാള് ചെയ്യണ കണ്ടില്ലേ, അങ്ങനെ എന്തിനാടോ പറയണ? നിനക്ക് നിശ്ചയമുള്ള വിവരമുള്ള നിന്റെ കാര്യങ്ങൾ, ഈ മതത്തെക്കുറിച്ച് നിനക്ക് അറിയുന്ന എന്തു കാര്യമായാലും ഇന്ന് നിനക്ക് അപ്ലോഡ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചോ. അതല്ലാതെ വെറും ഈ മതത്തോട് പരിഹാസതയും വെറുപ്പും ഒക്കെ വെച്ച് പുലർത്തുന്ന ഈ നിരീശ്വരവാദികളോട് അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളോട് ഒക്കെ ഇത് പറഞ്ഞ് നീ പൊട്ടിത്തെറിക്കാൻ പറ്റിയ ഒരു മാസമല്ലല്ലോ ഇത്. ആലോചിച്ച് നോക്ക്. പിന്നെ ഇവൻ പറയുന്നത് എന്താ വെച്ചാല് പേര് മാറ്റണമെന്നാണ്. ആരെ പേര് മാറ്റണോ? ഈ ജാസ്മിൻ ജാഫറിന്റെ. ഓള് പേര് മാറ്റിയില്ലാച്ചിട്ട് ഇപ്പൊ അനക്ക് പൈലും എന്താ നഷ്ടം? പേര് മാറിയില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കിയാമം വരുമ്പോൾ ലാ യബ്കാ മിനൽ ഇസ്ലാമി ഇല്ലസ്മുഹു, പേരല്ലാതെ വേറെ ഒന്നും ബാക്കിയാവൂലെന്ന്. അത് പറഞ്ഞ ആ പ്രവാചകന്റെ അനുയായികൾക്ക് പിന്നെ ഓള് പേര് മാറ്റിയത് കൊണ്ടെന്താ? ഓള് അങ്ങനെ പേരിട്ട് നടന്നോട്ടെ. അത് അവൾക്ക് പേര് മാറ്റണമെങ്കിൽ അവളുടെ മാതാപിതാക്കളോ അതല്ലെങ്കിൽ അവൾക്ക് ഗസറ്റഡിൽ പരസ്യം കൊടുത്തിട്ടോ അത് അവളുടെ ആഭ്യന്തര കാര്യത്തിൽപ്പെട്ടതല്ലേ. ഉസ്താദ് ചക്ക, നീ എന്തിനാണ് ഇതിമ്മ ഇങ്ങനെ കിടന്ന് വലിഞ്ഞു കയറണ്? അവള് പേര് മാറ്റിയില്ല, അതുകൊണ്ടെന്താ നിനക്ക്? ഇപ്പൊ നമ്മൾ എക്സ് മുസ്ലിങ്ങൾ അവരുടെ പേര് മാറ്റുന്നില്ല. അവർ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ഒക്കെ നിന്ദിക്കുകയും നിഷേധിക്കുകയും ചെയ്ത് നടക്കുന്നു. നമ്മൾക്ക് ചോദിക്കാൻ പറ്റും, നീ എന്തിനാടോ ഇപ്പോഴും നിന്റെ ആ പഴയ ഇസ്ലാമിക പേര് തന്നെ ഉപയോഗിക്കുന്നത്? അങ്ങനെ പറയുമ്പോൾ അവർ കുറച്ചും കൂടെ അവർക്ക് എന്താവും, ദേഷ്യം കൂടും. ഞാൻ കാണിച്ചു തരാന്നായിട്ട് അവൻ വേണമെങ്കിൽ എന്താ പറയുക, ആരിഫ് ഹുസൈൻ എന്നുള്ള പേര് വേണമെങ്കിൽ മുഹമ്മദ് അബൂബക്കർ ആരിഫ് ഹുസൈൻ എന്നാക്കും. അപ്പോൾ ചെറുത് കൊടുത്ത് വലുത് വാങ്ങാൻ നിൽക്കണ എന്തിനാണ്? അവരെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഈ മതത്തിൽ ഒരു ബലപ്രയോഗവുമില്ല. ഫമൻ ഷാഅ ഫൽയുമിൻ വമൻ ഷാഅ ഫൽയക്ഫുർ.
ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലെങ്കിൽ നിഷേധിക്കട്ടെ. നീ നിന്റെ തടി കാക്ക്, നിന്റെ തടിയും നിന്റെ ബന്ധപ്പെട്ട കുടുംബത്തിന്റെ തടിയും കാക്ക് എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഇപ്പൊ ഏകദേശം ഈ ഉസ്താദ് കുട്ടിക്ക് ഇത് മറുപടിയായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോ ഇത് കുറച്ച് ദിവസം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാനിപ്പോ ഇങ്ങനെ ഈ യൂട്യൂബ് മറിച്ച് നോക്കിയപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതൊരു വ്ളോഗ്.
ജാസ്മിൻ എന്നുള്ള പേര് മാറ്റാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യട്ടെ ഈ റമദാൻ മാസത്തിൽ. നിങ്ങൾ നോക്കുക, എന്റെ വീഡിയോസ് നിങ്ങൾക്ക്, അതായത് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ ജാസ്മിനെ ഈ ഫ്രണ്ട് ആപ്പ് അടക്കം ഇറങ്ങിയതിനു ശേഷം ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളാണ് ഞാൻ. അതായത് അവളുടെ ഇഷ്ടമാണ്, അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ ഇത് തെറ്റാണ്. അതായത് ഇവൾ ചെയ്യുന്നത് കണ്ട് എത്രയോ സ്ത്രീകൾ ഇവളെ ഫോളോ ചെയ്യുന്ന ഇഷ്ടംപോലെ സ്ത്രീകളുണ്ട്. അത് മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് ഇവളെ ഫാനായിട്ട് ഇവളെ ആരാധിക്കുന്ന ഇഷ്ടംപോലെ മുസ്ലിം സ്ത്രീകളും ഹൈന്ദവ